Hello friends, welcome to Kalavara Flavours. ഇന്നൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, എഗ് മസാല. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത ഒരു ടീസ്പൂൺ ഇഞ്ചി ഇതിലേക്ക് ഇടുക. ഞാൻ ചെറിയ ഉള്ളിയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്, ഒരു പതിനഞ്ചെണ്ണം. കൂടാതെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ടായി കട്ട് ചെയ്ത്. ഇതിനി നല്ലതുപോലെ സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്കിനി ആവശ്യാനുസരണം സോൾട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അടപ്പ് വെച്ച് അടച്ച് ടു ത്രീ മിനിറ്റ്സ് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കാം. സവാള നല്ല ഗോൾഡൻ ബ്രൗണായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഈ ചേരുവകളെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടെ ആഡ് ചെയ്യാം. തണുപ്പായതുകൊണ്ട് കട്ടി പിടിച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ബോയിൽ ചെയ്ത മുട്ട നാല് പീസസായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ എഗ് മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ നാല് എഗ്സാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ ചേർത്ത് മുട്ട പൊടിയാതെ സാവധാനം ഇളക്കി കൊടുക്കാം. മുട്ട മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ ഒരു മുട്ട മസാല റെഡി.